കേരള പ്രവാസി സംഘം sreekandapuram ഏരിയ സമ്മേളനം ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം പി പി രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം sreekandapuram ഏരിയ സമ്മേളനം sreekandapuram റോയൽ മിനി ഹാളിൽ വെച്ച് നടന്നു. പ്രമോദ് എം പി സ്വാഗതവും സിയാദ് കെ അധ്യക്ഷതയും വഹിച്ചു. ഇസ്മയിൽ എം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കേരള പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി പി രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആളല്ലേ, ആളല്ല, ചെറിയ വ്യത്യാസം പേരുണ്ട്. ഞാൻ രാജനാണ്, അദ്ദേഹം രാജീവനാണ്. അപ്പോ എന്റെ സുഹൃത്താണ് രാജീവൻ. അദ്ദേഹത്തിന് ഇന്ന് വളരെ പ്രധാനമായ ചെറിയ കാര്യങ്ങൾ ഇടപെടാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. അത് ഒരു നല്ല കാര്യമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനം ഈ മാസം അവസാനത്തോടുകൂടി അവസാനിക്കും. അടുത്ത മാസം മുപ്പതിന് കൂത്തുപറമ്പിൽ വെച്ചിട്ട് നമ്മുടെ ജില്ലാ സമ്മേളനം നടക്കും. സംസ്ഥാന സമ്മേളനം മിക്കവാറും നടക്കുക ജനുവരി മാസത്തോടു കൂടിയായിരിക്കാം. അത് മലപ്പുറത്ത് വെച്ചാണ്. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളൊക്കെ തന്നെ താഴെത്തട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ സമ്മേളനമൊക്കെ കഴിഞ്ഞ് വളരെയേറെ ഊർജ്ജസ്വലരായിട്ടാണ് എൻ്റെ മുമ്പിൽ. വളരെ വലിയ നല്ല ചർച്ചകളോടും തീരുമാനത്തോടും കൂടി തന്നെ അവസാനിക്കണം. നമ്മുടെ മനസ്സിൽ ഉദിക്കുന്ന പല പ്രശ്നങ്ങളും പ്രവാസികളെയും പ്രവാസ സംഘത്തെയും സമൂഹത്തെയും ഒക്കെ കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ചർച്ചകൾ നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമ്മേളനം സമ്പുഷ്ടമാവുകയുള്ളൂ. ഏഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ ഏരിയ സമ്മേളനം നടത്തുന്നത്. നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത് പ്രവാസികൾ മാത്രമല്ല, നമ്മുടെ മാനവരാശി തന്നെ വളരെ ദുർഘടം പിടിച്ച വഴികളിൽ കൂടിയാണ്. സാമ്രാജ്യത്വ മുതലാളിത്ത ഭരണാധികാരികളുടെ കടുംപിടുത്തത്തിന്റെ മുന്നിൽ, അവരുടെ ദാർഢ്യത്തിന്റെ മുന്നിൽ ചെറുകിട വികസ്വര രാജ്യങ്ങളൊക്കെ തന്നെ മുട്ടുമടക്കി നിൽക്കണം. അവരുടെ ഏത് ശബ്ദത്തിനും ദാർഢ്യത്തിനും മുന്നിൽ നമ്മൾ താഴ്ന്നു നിൽക്കണം എന്ന് ആക്രോശിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ.
പ്രവർത്തന റിപ്പോർട്ടും സംഘടന റിപ്പോർട്ടും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. K P Sooraj, K V Sivan, Suresh Kumar, T P Narayanan എന്നിവർ സംസാരിച്ചു.